ഈ പൊറ്റാസ് ഫാം വേൾഡിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ് എന്നുള്ളത് നമുക്ക് ഇവിടെ ഈ സ്ക്രീനിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അമ്പിളി, നമസ്കാരം.
നമസ്കാരം.
ആ, എന്തൊക്കെയാണ് ഇവിടെ?
ആ ഓക്കെ, നമ്മുടെ ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഇത് ബാലിസിംഗ് ആണ്. ഇത് നമ്മുടെ പൊട്ടാസ് ഫാം വേൾഡിന്റെ ഒരു മെയിൻ ഐറ്റമാണ്. ഇത് നമുക്ക് നമ്മുടെ ഒരു മാൻമെയ്ഡ് ലേക്ക് ഉണ്ട്. ആ ലേക്കിന് മുകളിലൂടെ നമുക്ക് എൺപതടി ഉയർച്ചയിൽ പോകാമെന്നുള്ള ആടാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ആ ആ, ഇതോ?
ഇത് നമ്മുടെ ഫൺ ഫിഷിംഗ് എന്ന് പറയും. അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ ആക്ടിവിറ്റിയാണ് fun fishing and bamboo rafting എന്ന് പറയുന്നത്. അതിലൊരു ഐറ്റമാണ് ഫൺ ഫിഷിംഗ് എന്ന് പറയുന്നത്.
അപ്പൊ ഈ കാലിൽ തൊട്ടുരുമിക്കൊണ്ട് കടന്നു പോകുന്ന മത്സ്യങ്ങളല്ലേ?
അതെ, ഇത് നമ്മുടെ പെഡൽ ബോട്ടിങ് റൈഡ് പോകുന്നതാണത്.
അത് വളരെ രസകരം. ഓ ശരി.
ഇത് നമ്മുടെ സിപ്പ് ലൈന്.
ഓ, സിപ്പ് ലൈനും ഉണ്ട് ഇവിടെ.
ആ സിപ്പ് ലൈനും ഇതുപോലെ തന്നെ നമ്മുടെ ലേക്കിന് മുകളിലൂടെ പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഓ ദാ
സേഫാണ്. ഇത് നമ്മുടെ ബാംബു റാഫ്റ്റിങ്, ബൗൾ ബോട്ടിങ്.
ആ ആ, ശ്രീമതി അമ്പിളി പറഞ്ഞതുപോലെ തന്നെ വളരെ ഓ, അതെ, ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് കഴിയും. ഇവിടെ വരുമ്പോ
നമ്മുടെ ആ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴക്കാലത്തും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആക്ടിവിറ്റീസ് ഉണ്ട്.
ആ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ആ, എത്ര മനോഹരമായ കാഴ്ചയാണിത്.